എന്റെ കൊച്ചുമകൾ ജൊവാനോടൊപ്പം നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവം നൽകിയ ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ മക്കളാകുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അതൊരു വലിയ പദവി തന്നെയാണ്. ഇത് സംബന്ധിച്ച് ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക. യോഹന്നാൻ 1:12, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ സർവജ്ഞാനിയായ, സർവശക്തനായ, സർവവ്യാപിയായ എല്ലാ താരാപഥങ്ങളെയും ഈ പ്രപഞ്ചത്തെ മുഴുവൻ സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ മകനായി തീരാൻ കഴിയും, മകളായി തീരാൻ കഴിയും. ദൈവത്തിന്റെ മകനായി മകളായി തീരുവാൻ എല്ലാവർക്കും ദൈവം ഭാഗ്യം നൽകുമാറാകട്ടെ. ആമേൻ.